ഹലോ, Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Pathramattില് ഇപ്പോൾ നയനയും ആദർശും ഹണിമൂണിന് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. പക്ഷേ ഈ കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ പൊട്ടിത്തെറികൾ അനന്തപുരിയിൽ നടക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ ഇപ്പോൾ അനന്തപുരി തറവാട് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എന്തൊക്കെ വന്നാലും താൻ തന്റെ ഭാര്യയെ തള്ളി പറയത്തില്ല, ചേർത്ത് പിടിക്കത്തേ ഉള്ളൂ എന്നാണ് ആദർശ് ഓരോ ദിവസവും തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ആദർശും നയനയും ഹണിമൂണിനെ പറ്റിയും പിന്നെ യാത്രയെ പറ്റിയൊക്കെ മുത്തശ്ശനോട് മുത്തശ്ശിയോട് സംസാരിക്കുവാണ്. അപ്പൊ എത്ര ദിവസത്തെ യാത്രയാണെന്ന് മൂർത്തി ചോദിക്കുമ്പോൾ ഒരാഴ്ചത്തെ യാത്രയാണ് എന്ന് ആദർശ് പറയുവാണ്. പക്ഷെ ഇവരുടെ സംസാരങ്ങളെല്ലാം ഒളിഞ്ഞു നിന്ന് കേട്ടുകൊണ്ടിരുന്ന ജലജ ഈ കാര്യങ്ങളെ എല്ലാം നേരെ പോയി അനാമികയെയും ജാനകിയും ദേവയാനിയും കൂടി സന്തോഷത്തോടു കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അനാമികയുടെ മാല, സ്വർണ്ണമാല കളഞ്ഞു പോയത് കൊണ്ട് തന്നെ, അത് മോഷണം പോയത് കൊണ്ട് തന്നെ എന്തായാലും മോൾക്ക് ഇനിയിപ്പോൾ ഒരു വിശേഷ ദിവസം വരുമ്പോൾ അതുപോലത്തെ സ്വർണ്ണമാല ഞാൻ വാങ്ങിത്തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ജലജ ഈ ഒരു ചൂടുള്ള വാർത്ത അവരുടെ മുന്നിലേക്ക് എത്തിച്ചത്. അപ്പൊ ഈ വാർത്ത കേട്ടപ്പോൾ തന്നെ ഭയങ്കര ദേഷ്യത്തിലാണ് ദേവയാനിയും ജാനകിയൊക്കെ. ആ സമയത്ത് അവിടെ ജാനകി ചോദിച്ച ഒരു കാര്യമുണ്ട്, ഏട്ടത്തി ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ? പക്ഷെ ഒരിക്കലും ഞാൻ അറിഞ്ഞില്ല, എന്നോട് പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോഴും അവിടെ ഈ ഒരു അവസരം കിട്ടുന്ന അവസരങ്ങളെല്ലാം പാഴാക്കാതെ കുറച്ചുകൂടി ദേവയാനെ ചൂട് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ജാനകിയും ജലജയും ശ്രമിക്കുവാണ്. എന്തായാലും മുമ്പ് ഏട്ടത്തിയുടെ വാക്കായിരുന്നു ആദർശിന് വേദവാക്യം. പക്ഷെ ഇപ്പോൾ ആദർശിന്റെ ഭാര്യയുടെ വാക്കാണ് ആദർശിന് വേദവാക്യം. ഏട്ടത്തിയോട് പോലും ചോദിക്കാതെ പല കാര്യങ്ങളാണ് ആദർശ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനിയെ ചൂടുപിടിപ്പിക്കുകയും ഇതിന്റെ ഇടയിൽ വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പോൾ വിവാഹം കഴിഞ്ഞതിന് ശേഷം കുറച്ച് നാളുകളെ ആയുള്ളൂ. വിവാഹം ഉടനെ കഴിഞ്ഞത് എൻ്റെ മനിയുടെയാണ്. പക്ഷെ ഞങ്ങൾ പോലും ഇതുവരെയും ആ ഒരു ഹണിമൂണിന് പോയിട്ടില്ല, എനിക്കങ്ങനെ കൊണ്ടുപോകണമെന്നും തോന്നിയിട്ടില്ല. പക്ഷെ ഇപ്പോൾ അവർ പോകുവാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ കാര്യങ്ങൾ കുറ്റവും കുറവൊക്കെ പറഞ്ഞിട്ട് അനാമിക റൂമിലോട്ട് എണീറ്റ് പോകുന്നുണ്ട്. എന്നാൽ അനാമികയ്ക്ക് ഒരുപാട് വിഷമം തോന്നി. അനാമികയെ ചൂടുപിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അനാമികയെ കളിയാക്കാൻ വേണ്ടിയിട്ടാണ് നയനയും ആദർശും ഇതെല്ലാം ചെയ്യുന്നത് എന്നാണ് അവിടെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് താൻ ഒരുപാട് സന്തോഷത്തിലാണ്. കാരണം ഇപ്പോൾ ഞങ്ങൾ സന്തോഷത്തിലാണ്, ഈ ഒരു ഹണിമൂണിന് പോകുന്ന കാര്യങ്ങളൊക്കെ നവ്യയോട് നയന പറയുന്നുണ്ട്. അവരുടെ സംസാരത്തിന്റെ ഇടയിൽ നവ്യയും ഒരുപാട് സന്തോഷത്തോടു കൂടി എന്തായാലും ആദർശിനെ മനസ്സിലാക്കിയല്ലോ എന്നൊക്കെ നവ്യ പറയുമ്പോഴാണ് ജലജ വരുന്നത്. അങ്ങനെ ജലജയോട് നവ്യ ഇതിനെപ്പറ്റി സംസാരിക്കുകയും എന്നാൽ നിങ്ങളുടെ മകൻ ഒരിക്കലും എന്നെ സ്നേഹിച്ചിട്ടില്ല, അടുത്തുള്ള ഒരു സ്ഥലത്ത് പോലും എന്നെ കൊണ്ടുപോയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ നവ്യയും നയനയും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ജലജ ശ്രമിക്കുമ്പോൾ ജലജയ്ക്ക് ആ ഒരു വീഡിയോ കാണിച്ച് പേടിപ്പിച്ചതിന് ശേഷം നവ്യ ഒരു മുട്ടൻ പണി കൊടുക്കുകയാണ്. എനിക്കും നയനയ്ക്കും ഒരു ജ്യൂസ്, ഓറഞ്ച് ജ്യൂസ് വേണം, എത്രയും പെട്ടെന്ന് അത് അടിച്ചുകൊണ്ട് തന്നതിന് ശേഷം എൻ്റെ കാലൊക്കെ കുഴമ്പിട്ട് തിരുമ്മി തരണം എന്നൊക്കെ ജലജയ്ക്ക് ഒരു പണി കൊടുത്തു. എന്തായാലും ഈ ഒരു ഈ ഒരു ട്രിപ്പ് മുടക്കാൻ വേണ്ടിയിട്ടും ജാനകിയും ദേവയാനിയും ജലജയും ശ്രമിക്കുവാണ്. അതിൻ്റെ ഇടയിൽ ജാനകിയും ജലജയും കൂടി ദേവയാനിയോട് സംസാരിക്കുന്നുണ്ട്. ഈ ഒരു ട്രിപ്പ് ഇപ്പോഴേ ആദർശിനെ എന്തായാലും നയന സ്വന്തമാക്കി. ഇനിയിപ്പോൾ ഈ ഒരു ഹണിമൂൺ ട്രിപ്പും കൂടി പോയി കഴിഞ്ഞാൽ പിന്നെ എന്തായാലും പിന്നെ നമുക്ക് പിടിച്ചാൽ കിട്ടത്തില്ല. അവിടെ ആദർശിനെ പൂർണ്ണമായിട്ടും നയന സ്വന്തമാക്കും. ആദർശിന്റെ മേലിൽ നയന ഒരുപാട് അധികാരം ഉണ്ടാക്കും. പിന്നെ അത് നയനയ്ക്കൊരു കുഞ്ഞും കൂടി ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ എന്തായാലും ഈ സ്വത്തുക്കളെല്ലാം നയനയുടെയും കുഞ്ഞിന്റെയും പേരിലായിരിക്കും എന്നൊക്കെ ദേവയാനിയോട് അവിടെ ജലജയും ജാനകിയും പറയുകയും ഈ ട്രിപ്പ് എങ്ങനെയെങ്കിലും മുടക്കണം എന്നൊക്കെ പറയുമ്പോഴും അവിടെ മുത്തശ്ശനും ജയനൊക്കെ അവിടെ നയനയ്ക്കും ആദർശും സപ്പോർട്ടായതുകൊണ്ട് തന്നെ അത് മുടക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ ഈ ഒരു ഹണിമൂൺ ട്രിപ്പിന്റെ സന്തോഷത്തിൽ കുറച്ചു പേര് നിൽക്കുമ്പോൾ ഹണിമൂൺ ട്രിപ്പ് മുടക്കാൻ വേണ്ടിയിട്ട് കുറച്ചു പേര് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ അനാമിക പോയി അനിയോട് ഇവരുടെ ട്രിപ്പ് പോകുന്ന കാര്യം പറഞ്ഞ് ഉടക്കുണ്ടാക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. എന്തായാലും കനകയും ഗോവിന്ദനൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. ആദർശും നയനയും ഒരുപാട് സന്തോഷത്തോടെ ഇപ്പൊ ജീവിക്കുന്നതിലും അവർ ട്രിപ്പ് പോകുന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ഒരുപാട് സന്തോഷത്തിലാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് പലഹാരങ്ങൾ കനക ഉണ്ടാക്കുന്നുണ്ട്. ഉണ്ണിയപ്പവും അച്ചപ്പവും ഒക്കെ കനക ഉണ്ടാക്കുന്നുണ്ട്. ഒപ്പം നവ്യയ്ക്ക് വേണ്ടിയിട്ടുള്ള പലഹാരങ്ങളും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അപ്പൊ ഇത് വാങ്ങാൻ വേണ്ടിയിട്ട് ആദർശും നയനയും കൂടി തൻ്റെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. എന്തായാലും ട്രിപ്പിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നയനയും ആദർശും ഒരുപാട് സന്തോഷത്തിലാണ്. അങ്ങനെ അവർ പോകുന്ന സമയത്ത് ആദർശും നയനയും പോകുന്നത് കണ്ടിട്ട് അനാമിക തടഞ്ഞു നിർത്തുകയും എന്നിട്ട് ബാക്കിയുള്ളവരോട് സങ്കടപ്പെട്ടിരിക്കുമ്പോൾ മറ്റുള്ളവർ ഇവിടെ സന്തോഷത്തിൽ പോകുവാണോ, മറ്റുള്ളവരെ ഞങ്ങളെ ഇടിച്ച് താഴ്ത്താനായിട്ടാണോ നിങ്ങൾ ശ്രമിക്കുന്നത് എന്നൊക്കെ അനാമിക പറയുകയും എന്നിട്ട് അതിന്റെ പേരിൽ നയനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ അനാമികയുടെ വായടയ്ക്കുന്ന രീതിയിലുള്ള നല്ല മറുപടി തന്നെയാണ് നയന കൊടുത്തത്. അതിന്റെ കൂടെ തന്നെ ഇത് അവിടെ ആദർശ് പറഞ്ഞത്, എന്തായാലും ഞങ്ങൾ ട്രിപ്പ് ഇന്നല്ല പോകുന്നത്, നാളെയാണ് ട്രിപ്പ് പോകുന്നത്, ഇന്ന് നയനയുടെ വീട്ടിലോട്ട് പോകുന്നതാണ് എന്ന് പറയുമ്പോൾ ആ വീട്ടിലേക്ക് നിങ്ങൾ എങ്ങനെയാ പോകുന്നത്, അവിടെ ഒട്ടും വൃത്തിയുമില്ല, ഒരു ഭയങ്കര ഒരു ബാഡ് സ്മെല്ലാണ് എന്നൊക്കെ അനാമിക പറഞ്ഞു ഒരു അറപ്പുള്ള രീതിയിൽ സംസാരിക്കുവാണ്. എന്നാൽ നയനെ അപമാനിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോഴും ആദർശ് അവിടെ പറഞ്ഞത് അങ്ങനെ നയൻ ഇപ്പോൾ എനിക്ക് വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പം നയന പറഞ്ഞത് ഞാൻ അവിടെയാണ് ജീവിച്ചത്, അത് എൻ്റെ വീടാണ്, അപ്പൊ എനിക്ക് അവിടെ ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാകത്തില്ല. ഇപ്പൊ ഞാൻ നിന്റെ വീട്ടിൽ വന്നതിന് ശേഷം അനാമികയുടെ വീട്ടിൽ ഇങ്ങനെ ബാഡ് സ്മെല്ലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് എങ്ങനെ തോന്നും എന്നൊക്കെ ചോദിക്കുകയും എന്നാൽ ആദർശേട്ടന്റെ കൂടെ ഉള്ളത് ഏറ്റവും വലിയ ദുരന്തമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായമില്ല. ഇപ്പോൾ ഞങ്ങൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരുപാട് പ്രശ്നങ്ങൾ ഞങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു. എന്നാൽ ആ പ്രശ്നങ്ങളെല്ലാം ഇപ്പോൾ മാറി ഞങ്ങൾ സന്തോഷത്തിലാണ്, പരസ്പരം മനസ്സിലാക്കി സ്നേഹത്തോട് ജീവിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിരിക്കുവാണ്. എന്നാൽ ഇതേപോലെ തന്നെ ഞാൻ നാനിയോട് പോയിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അനാമികയ്ക്ക് എങ്ങനെ തോന്നും എന്നൊക്കെ പറയുകയും എന്തായാലും അനാമിക എന്ന് ആദർശ് അനാമികയുടെ മുഖത്ത് നോക്കി ചോദിക്കുവാണ്. അവിടെ അനാമികയ്ക്ക് എന്തായാലും ഒരു ഉത്തരം പോലും പറയാൻ പറ്റത്തില്ല. അങ്ങനെ മിണ്ടാതെ നാണം കെട്ടിരിക്കുന്ന അനാമികയുടെ മുന്നിലോട്ട് നയന മറ്റൊരു കാര്യം കൂടി പറയുവാണ്. ഞങ്ങളുടെ ജീവിതം ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ സന്തോഷത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്. മുൻപ് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, പക്ഷേ ആ ഒരു ടൈമിൽ എന്തായാലും ദേവയാനിക്കും എൻ്റെ ഇവിടെയുള്ള മറ്റുള്ളവർക്കും മുതിർന്നവർക്കും ഒക്കെ ഞങ്ങളെ പറയാനായിട്ട് ഒരു അധികാരമുണ്ട്. പക്ഷേ നിനക്ക് ആ അധികാരമില്ല. അതുകൊണ്ട് നീ അങ്ങനെ പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യവുമില്ല. നിനക്ക് അങ്ങനെ ഒരു അധികാരം ഞങ്ങൾ തന്നിട്ടുമില്ല. അതുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ കയറി ഇടപെടേണ്ട ആവശ്യം നിനക്കില്ല എന്ന് നയന പറയുവാണ്. അവിടെ ഉറപ്പായിട്ട് അനാമിക നാണം കെട്ടുപോയി. ഇനി അയ്യോ ഇവരുടെ മുഖത്ത് എങ്ങനെ നോക്കും, ആ ഒരു രീതിയിൽ നാണം കെട്ട അവസ്ഥയിലാണ് അനാമിക നിൽക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഈ ഒരു ഹണിമൂൺ ട്രിപ്പ് മുടക്കാൻ വേണ്ടിയിട്ട് പലരും ശ്രമിക്കുവാണ്. എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.